സൗദിയിൽ കാലാവധി തീർന്ന വിസിറ്റ് വീസ ഇളവോടെ പുതുക്കാനുള്ള സമയപരിധി ഒരു മാസത്തേക്ക് കൂടി നീട്ടി. ഈ കാലയളവിനുള്ളിൽ വിസിറ്റ് വീസക്കാർക്ക് വീസ പുതുക്കി നാട്ടിലേക്ക് മടങ്ങാം.
കാലാവധി തീർന്ന വിസിറ്റ് വിസ പുതുക്കി നാട്ടിലേക്ക് മടങ്ങാൻ സൗദി ആഭ്യന്തര മന്ത്രാലയം 30 ദിവസമാണ് സമയം അനുവദിച്ചിരുന്നത്. ഈ സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ച പശ്ചാത്തലത്തിലാണ് സമയം നീട്ടി നൽകുന്നത്. 30 ദിവസത്തേക്ക് കൂടി സമയം നീട്ടി നൽകിയതായി മന്ത്രാലയം അറിയിച്ചു. അതായത് കാലാവധി തീർന്ന വിസിറ്റ് വിസക്കാർക്ക് വിസ പുതുക്കി നാട്ടിലേക്ക് മടങ്ങാൻ ഹിജ്റ കലണ്ടർ പ്രകാരം സഫർ അവസാനം വരെ, അതായത് ഓഗസ്റ്റ് 23 വരെ സമയമുണ്ട്. അർഹരായവർ പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് സൗദി പാസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷിർ പ്ലാറ്റ്ഫോമിലെ തവാസുൽ വഴി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാം. സൗദിയിലേക്ക് വന്നത് ആരുടെ സ്പോൺസർഷിപ്പിലാണോ അവരാണ് അപേക്ഷ നൽകേണ്ടത്. വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട ഫീസുകളും പിഴകളും അടച്ചാൽ മാത്രമേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. Family visit visa, business visit visa തുടങ്ങി എല്ലാ വിഭാഗം വിസിറ്റ് വിസക്കാർക്കും ഈ ആനുകൂല്യം ലഭിക്കുമെന്നും പാസ്പോർട്ട് ഡയറക്ടറേറ്റ് അറിയിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.